നമ്മളിന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. നല്ല മഴയൊക്കെ പെയ്തുട്ടപ്പം നേരെ അടിപൊളി മടക്കിട്ടാ കൂടുതലുണ്ട്. പിന്നെ കേക്കുകൾ നല്ല അടിപൊളി. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, നമുക്കിന്ന് രാവിലെ ചായക്കടി ഇതാ നല്ല ഓട്ടടുണ്ട്. അതിക്കെല്ലാം ചിക്കൻ കറി അവിടെ തളിച്ചുകൊണ്ട് നിൽക്കണേ. ചിക്കൻ കറി ഓട്ടടി അടിപൊളി. ഉച്ചക്ക് ഇതാ നല്ല അടിപൊളി നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് കുക്കറിലിട്ടാ. പിന്നെ അതിക്ക് സ്പെഷ്യലായിട്ട് ഇതാ നല്ല ചിക്കൻ പൊരിച്ചേക്കണേ.
ചിക്കൻ പൊരിച്ചത്,
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും പിന്നെ ഇതാ ചിക്കൻ കറി, പിന്നെ ഇതാ ഓട്ടട.
ചിക്കൻ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്.
ഓട്ടട എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. സംഭവം അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല കറി ഉണ്ടായ രാവിലെ അടിപൊളി ഫുഡാണ്. ഒക്കെ നമ്മൾ ചാടിക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഓട്ടട റെഡി ആയിട്ടുണ്ട്.
ചാടിച്ചോളെ
കുറച്ച് കറി വാർന്നാ നല്ല അടിപൊളി ചിക്കൻ കറി ഓട്ടട ഇട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. സംഭവം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും, എന്നാലും നമ്മളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ ഓട്ടട ചിക്കൻ കറി. അപ്പോൾ അതിന് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. നല്ല ചൂടുള്ള ചിക്കൻ കറി.
തിന്നോളി, ചാടിച്ചോളെ.
അപ്പോൾ മക്കൾ, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ചാടിക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി മടക്കിട്ടാണ് കൂടുതലുണ്ട്. പിന്നെ കേക്കുകൾ നല്ല അടിപൊളി കേക്കുണ്ട്, നല്ല ക്രീം കേക്കില്ലേ. ചായ കുടിച്ചുള്ള പരിപാടിയാണ്. ഇല്ല എവിടെ ലിനു എവിടെ വരി കുടിച്ചല്ലേ? ക്രീം കേക്ക് കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ പാടെ തിന്നൂല, ഓരോ തിന്നുള്ളൂ. ഇത് കുറേ എല്ലാവർക്കും കൂടി കൊടുത്താട്ടാ. ഈ മടക്ക് അടിപൊളിയാണ്. ഇത് കിട്ടണ രണ്ടത്താണിനായിരുന്നു. അടിപൊളിയുണ്ടല്ലേ, നല്ല നെറിക്ക് നെറി നെറിയല്ലേ നിങ്ങൾ കാണാൻ തന്നെ അടിപൊളി ഭംഗിയാണ്. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. നെറി നെറിയുള്ള മടക്കട്ടാ, അടിപൊളി. അപ്പോൾ നല്ല പാൽച്ചായും മടക്കും. എവിടെ ലിനുവിടെ വരി. നമ്മളിന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. നല്ല മഴയൊക്കെ പെയ്തുട്ടപ്പം നേരെ. എല്ലാം പാടൈത്തുള്ള ഹല്ലാക്കൂടെയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എൻ്റെ ജല്ല ജലാല തമ്പുരാനേ, എല്ലാം പാടൈത്തുള്ള ഹല്ലാക്കൂടെയോനെ, എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ, പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാൻ്റെ കരളെ ഉമ്മാൻ്റെ പൊരുളെ, മുത്താണ് നീ നമ്മക്ക്, മുത്താണ് നീ നമ്മക്ക്, മരക്കാർ കാക്കാൻ്റെ മുറുക്കാൻ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.